ഇങ്ങനെയൊക്കെ നോക്കിയപ്പോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുമോ, ഇപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയാൽ നടക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ശൈലി ഉണ്ടല്ലോ. ഇതത്ര നിസാരമായൊരു ശൈലിയല്ല, നിസാരമായൊരു വർത്താനമല്ല, ഇതത്ര നിരുപദ്രവകരമായ ഒരു വർത്തമാനമല്ല. ഇത് നമ്മുടെ ഈമാനിനെ ദുർബലപ്പെടുത്തുന്ന വർത്തമാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇതൊക്കെ നോക്കിയാൽ നടക്കുമോ എന്ന ചോദ്യം ഒരു വിശ്വാസി ചോദിക്കുന്നുണ്ടെങ്കിൽ, ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉയരുന്നുണ്ടെങ്കിൽ, അത് ഒരു നിരുപദ്രവകരമായ, നിഷ്കളങ്കമായ, പരിക്കില്ലാത്ത, ഗൗരവമില്ലാത്ത, നിസാരമായ ഒരു തോന്നലാണ്, ഒരു ചോദ്യമാണ് എന്ന് നമ്മളാരും വിചാരിക്കരുത്. ഇത് ഇങ്ങനെ നിന്ന് ഒരാൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങളുടെ പ്രത്യക്ഷത്തിലുള്ള ചോദ്യം അയാളോടാണെങ്കിലും ആ ചോദ്യം യഥാർത്ഥത്തിൽ ചെന്ന് തറയ്ക്കുന്നത് പടച്ച തമ്പുരാനിലാണ്, പടച്ച തമ്പുരാനിലാണ് എന്ന് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഖുർആൻ പറഞ്ഞതുപോലെ അതുഅല്ലിമൂനല്ലാഹ ബിദീനിക്കും, നിങ്ങൾ അള്ളാനെ നിങ്ങളുടെ ദീൻ പഠിപ്പിക്കുകയാണോ? വളരെ ചോദ്യം പ്രസക്തമല്ലേ?